സെറീന Ummu Zaman എഴുതിയ നഷ്ടഗന്ധം എന്ന കവിത. കളകളം പാടുന്ന കിളികളും തോടും വയലുകൾ നിറയുന്നു ഒഴുകിടുന്നു. കളകളം പാടുന്ന കിളികളും തോടും വയലുകൾ നിറയുന്നു ഒഴുകിടുന്നു. പച്ച പുതപ്പിട്ട നെന്മണിപ്പാടവും കൺകോണിൽ കുളിരായി തഴുകിടുന്നു. പച്ച പുതപ്പിട്ട നെന്മണിപ്പാടവും കൺകോണിൽ കുളിരായി തഴുകിടുന്നു. കളകളം പാടുന്ന കിളികളും തോടും വയലുകൾ നിറയുന്നു ഒഴുകിടുന്നു. പുലരിയെ കാണാതെ പൂക്കളിറുക്കാതെ മാഞ്ഞിടല്ലേ എൻ്റെ പൈതങ്ങളെ. പുലരിയെ കാണാതെ പൂക്കളിറുക്കാതെ മാഞ്ഞിടല്ലേ എൻ്റെ പൈതങ്ങളെ. മണ്ണിൽ പൂക്കുന്ന ഗന്ധമാണീ മഴ, മണ്ണിൽ പൂക്കുന്ന ഗന്ധമാണീ മഴ, തുള്ളി തുളുമ്പുന്ന പൂക്കളാണീ മഴ. നെഞ്ചിൽ വിരിയുന്ന മോഹമല്ലോ, നെഞ്ചിൽ വിരിയുന്ന മോഹമല്ലോ. കളകളം പാടുന്ന കിളികളും തോടും വയലുകൾ നിറയുന്നു ഒഴുകിടുന്നു. കളകളം പാടുന്ന കിളികളും തോടും വയലുകൾ നിറയുന്നു ഒഴുകിടുന്നു.